സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും മലയാളികളുടെ പ്രിയങ്കരിയായ നടിയാണ് അഞ്ജു അരവിന്ദ്. ദോസ്ത് അടക്കം നിരവധി സിനിമകളിൽ അഞ്ജു അഭിനയിച്ചിട്ടുണ്ട്. നടി ഇപ്പോൾ ബാംഗ്ലൂരിൽ സെറ്റിൽഡാണ്. ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടിയിപ്പോൾ. ആദ്യ വിവാഹം ഡിവോഴ്സായി. രണ്ടാമത് വിവാഹം കഴിച്ചയാൾ മരിച്ചു. ഇപ്പോൾ ലിവിങ് റിലേഷൻഷിപ്പിലാണ്. സഞ്ജയ് എന്നാണ് പങ്കാളിയുടെ പേര്. ഇപ്പോൾ സന്തോഷമായിരിക്കുന്നു. ഇപ്പോൾ 5 വർഷമായി ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്നു. എനിക്ക് ബാംഗ്ലൂരിൽ ഡാൻസ് ടീച്ചർ എന്ന ഐഡന്റിറ്റി തന്നത് അദ്ദേഹമാണ്. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്കുണ്ടായ ആദ്യ ക്രഷാണ് സഞ്ജയ്. ഒരു സിനിമ കഥ പോലെയാണ് ഞങ്ങളുടെ കഥ. 96 ആണ് ഞങ്ങൾ ഒന്നിച്ചു കണ്ട ആദ്യ സിനിമ. സഞ്ജയ് ഡാൻസറാണ്. IT മേഖലയിലാണ് ജോലി ചെയ്തിരുന്നത്. അത് റിസൈൻ ചെയ്താണ് ഡാൻസിലെത്തിയത്. ഇപ്പോൾ സോഷ്യൽ വർക്കും എഴുത്തുമായി മുന്നോട്ടു പോകുന്നു. ഡാൻസ് ക്ലാസ്സിൽ വെച്ചാണ് സഞ്ജയെ ആദ്യം കണ്ടത്. എന്റെ ഡാൻസ് അക്കാദമിക്ക് അദ്ദേഹമാണ് പേര് നൽകിയത്. Anju Aravind academy of dance എന്നാണ് പേര്, നടി പറഞ്ഞു.